നമസ്തേ. അടുത്ത മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. ഓം ചോദയിത്രീ സുനൃതാനാം ചേതന്തി സുമതീനാം യജ്ഞം ദധേ സരസ്വതി. ഓം ചോദയിത്രീ സുനൃതാനാം ചേതന്തി സുമതീനാം യജ്ഞം ദധേ സരസ്വതി. എന്താ അർത്ഥം നോക്കൂ. സുനൃതാനാം ചോദയിത്രീ, സുനൃതാനാം ചോദയിത്രീ, സത്യവും പ്രിയവുമായ വാക്കുകളെ പ്രേരിപ്പിക്കുന്നവളും ചിന്തകൾക്ക് സുമതീനാം ചേതന്തി ഉത്തമമായ ചിന്തകൾക്ക് ചേതന പകരുന്നവളുമായ സുമതീനാം ചേതന്തി ഉത്തമമായ ചിന്തകൾക്ക് ചേതന പകരുന്നവളുമായ സരസ്വതി അല്ലയോ സരസ്വതീ ദേവി, അവിടുന്ന് ഉപാസകനിൽ യജ്ഞം ദധേ യജ്ഞത്തെ അഥവാ ശ്രേഷ്ഠതമമായ കർമ്മത്തെ ധരിക്കുന്നവളാകുന്നു. നോക്കൂ, എന്താണ് അർത്ഥം പറയുന്നത്? നമ്മൾ വളരെ ശ്രദ്ധിക്കുക. ഓം ചോദയിത്രീ സുനുതാനാം ചേതന്തി സുമതീനാം യജ്ഞം ദധേ സരസ്വതി. സുനൃതാനാം ചോദയിത്രി, എന്താ അർത്ഥം? സത്യവും പ്രിയവുമായ വാക്കുകളെ പ്രേരിപ്പിക്കുന്നവൾ. സുമതീനാം ചേതന്തി, ഉത്തമമായ ചിന്തകൾക്ക് ചേതന പകരുന്നവളായ. ആലോചിക്കൂ, ഉത്തമമായ ചിന്തകൾക്ക്, സബ്ലൈം തോട്ട്സ് എന്ന് ഇംഗ്ലീഷ് പറയുമല്ലോ, ഉത്തമമായ ചിന്തകൾക്ക് ചേതന പകരുന്നവളാണ് സരസ്വതീ ദേവി. ഉത്തമമായ ചിന്തകൾക്ക് ചേതന പകരുന്നവളായിട്ടുള്ള സരസ്വതിയെയാണ് താൻ ഉപാസിക്കുന്നത് എന്ന് ഏതൊരു ഉപാസകനും തിരിച്ചറിയണം. എങ്കിലേ ആ ഉപാസനയ്ക്ക് പ്രസക്തിയുള്ളൂ. ഉത്തമമായ ചിന്തകൾക്ക് ചേതന പകരുന്നവളായ സരസ്വതി അല്ലയോ സരസ്വതീ ദേവി, അവിടുന്ന് ഉപാസകനിൽ യജ്ഞം ദധേ യജ്ഞത്തെ അഥവാ ശ്രേഷ്ഠതമമായ കർമ്മത്തെ ധരിക്കുന്നവളാകുന്നു. ശ്രദ്ധിച്ചു നോക്കൂ. യജ്ഞം ദധേ യജ്ഞത്തെ അഥവാ ശ്രേഷ്ഠതമമായ കർമ്മങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ് ഈ ശ്രേഷ്ഠതമമായ കർമ്മം എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഉത്തമമായ ചിന്തകൾക്ക് ചേതന പകരുന്ന അല്ലയോ സരസ്വതീ ദേവി, അവിടുന്ന് ഈ ഉപാസകനിൽ, ഞാൻ ഉപാസകനാണ്, അവിടുന്ന് ഉപാസകനിൽ, ഏത് ഉപാസകനായാലും ആ ഉപാസകനിൽ ശ്രേഷ്ഠതമമായ കർമ്മത്തെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. നോക്കൂ, ശ്രേഷ്ഠതമമായ കർമ്മത്തെ പ്രേരിപ്പിക്കുന്ന ഉത്തമമായ വാക്കുകളെ, സത്യത്തെ പറയാൻ പ്രേരിപ്പിക്കുന്ന, ചിന്തകൾക്ക് ചേതന പകരുന്ന, ഉത്തമമായ സുബ്ലൈമായിട്ടുള്ള ചിന്തകൾക്ക് ചേതന പകരുന്ന ആ സരസ്വതീ ദേവിയാണ് ഞാൻ ഉപാസിക്കുന്നതെന്ന് ഏതൊരു ഉപാസകനും മനസ്സിലാക്കണം. നിങ്ങളെ കുട്ടികൾ മാത്രം പഠിച്ചാൽ പോരാ സരസ്വതി സൂക്തമൊക്കെ എല്ലാവരും പഠിക്കണം. ഞാനും പഠിക്കണം. ഞാനും ഇതിൻ്റെ അർത്ഥത്തെ വാരം വാരം സ്വാധ്യായം ചെയ്യണം. സത്യവും പ്രിയവുമായ വാക്കുകളെ പ്രേരിപ്പിക്കുന്നവൾ സുനൃതാനാം ചോദയിത്രി സുമതീനാം ചേതന്തി, ഉത്തമമായ ചിന്തകൾക്ക് ചേതന പകരുന്നവളായിട്ടുള്ള സരസ്വതി ശ്രേഷ്ഠതമമായ കർമ്മത്തെ നമ്മെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. ശ്രദ്ധിക്കുക, എത്ര മനോഹരമാണിത്, എത്ര ഉജ്ജ്വലമാണ്. നമ്മൾ ഓരോ ഉപാസകനും പഠിക്കേണ്ടതാണ്. ഓരോ ഉപാസകന്റെയും സംസാരത്തിൽ സത്യമുണ്ടാവണം. ഓരോ ഉപാസകന്റെയും സംസാരത്തില് എന്തു വേണം? സത്യം മാത്രം പോരാ, പ്രിയവും വേണം. പിന്നെയോ ഉത്തമമായ പ്രവർത്തികൾ ചെയ്യുന്നവരായിരിക്കണം, ഉത്തമമായ ബുദ്ധിയുള്ളവർ, ചിന്തയുള്ളവരായിരിക്കണം. സുമതി അല്ലേ? മതി, ബുദ്ധി പലതരത്തിലാണ്. സുമതി, മതി, മതി ബ്രഹ്മം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അപ്പോ സുമതി, മതി, പിന്നെ ധീ, ബുദ്ധി, ഇതെല്ലാം മേധ, ഇതൊക്കെ ബുദ്ധിയുടെ പര്യായങ്ങളാണ്. പലതരത്തിൽ പല അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അതിനൊക്കെ അർത്ഥങ്ങൾ വേറെയുണ്ട്. അത് പറയാനുള്ള സാഹചര്യം ഇതല്ലാത്തതുകൊണ്ട് ഞാൻ വിട്ടുകളയുന്നു എന്ന് മാത്രം.